മനസ്സിലായത്? Camera. Hello guys, welcome back to my YouTube. ഇന്നത്തെ വിഷയം എന്താ പറഞ്ഞാൽ എരിമയൂർ കുമ്മാട്ടിയാണ്. നമ്മളിവിടെ എല്ലാവരും കൂടെ ഒത്തുചേർന്നിട്ടുണ്ട്. ഇത് ചെറിയൊരു വ്ളോഗാണ്, പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന വ്ളോഗാണ്. മാക്സിമം വീഡിയോ ഫുള്ളായി കാണാൻ നോക്കാം. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. നമുക്ക് നേരെ വീഡിയോ പോകാം. ഓക്കെ അമ്മ, ഇന്ന് വീഡിയോ എടുക്കണ വേണ്ടേ കുമ്മാട്ടിന്റെ?
ഇല്ല. നീ
അമ്മ പറഞ്ഞ ഞാൻ ചെയ്യും. വീഡിയോ എടുക്കണ വേണ്ടേ?
നീ എടുക്കുക വയ്ക്കുക എന്താ ചെയ്തത്? ഞാൻ എടുക്കില്ല, ഞാൻ ഇവിടെ മുന്നോട്ട്.
അല്ല, എടുക്കണ വേണ്ടേ യൂട്യൂബിൽ വീഡിയോ? അമ്മ പറയണം, യൂട്യൂബിൽ വീഡിയോ എടുക്കണ വേണ്ടോ?
ഓ, നീ എടുക്കണ.
കുമ്മാട്ടിന്റെ വീഡിയോ എടുക്കണ വേണ്ടോ? ഷോർട്സ് ആണ് വന്നിരിക്കുന്നത്. ഹായ് പറ. ഉഷാറ്. മാമ, കുമ്മാട്ടിക്ക് എത്ര വർഷം ശേഷം ഇപ്പൊ വരുന്നത് എരിമയൂർ കുമ്മാട്ടിക്ക്?
ഞാനൊരു പത്ത് മുപ്പത് വർഷം മേലെ.
ചിന്നു വന്ന ചേച്ചി ഹായ് പറയൂ. യെസ്. എന്റെ ഫോണിൽ ഇത്രയും എന്താ പറയാ, എന്റെ ഫോണിൽ ഇത്രയും ക്യാമറയ്ക്ക് ഭംഗിയുണ്ട് ഇപ്പോഴേക്ക് മനസ്സിലായത് അല്ലേ മേമേ? ഈ എന്താ ഭംഗി എന്താണ് നോട്ടെ, പൊളിക്കും. അമ്മായി എന്താ ലുക്ക്, എന്താ എന്റെ അമ്മായി. ഏയ് മാമ, ഗായ്സ്, എന്റെ മാമന് എത്ര വയസ്സ് നിങ്ങൾ കമന്റ് ചെയ്യണം. ഏ ഞാൻ പറയാണ് ഗായ്സ്, ഞാൻ പറയാം, എന്റെ മാമന് വയസ്സ് ഗസ് ചെയ്യാൻ ഞാൻ ഒരു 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 ഇരുപതിനായിരം രൂപ ഞാൻ തരുന്നതായിരിക്കും എന്റെ മാമന്. പറയൂ. അതാണ് മാമൻ എന്തുകൊണ്ടാണ് ഈ തവല കെട്ടിയിരിക്കുന്നത്? ഫോട്ടോ എടുക്കാൻ മാസം മാമ എന്റെ വ്ളോഗിൽ വരണം. മാമന്റെ ഫേസ് ആണെങ്കിൽ. യെസ്. ഹായ് സോന, എന്തുകൊണ്ടാണ് എന്റെ വ്ളോഗ് കാണുമ്പോൾ ഓടുന്നത്? പറയൂ. ഹലോ പറയൂ. അതാണ്. ഹായ് പറയൂ. ഹലോ പറയൂ. ഹലോ പറയൂ. കുക്കുടു കുടു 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 കുടു. ഗായ്സ്, ഇതാണ് അമ്മു ചേച്ചി. ഇത് അമ്മു ചേച്ചിന്റെ കുഞ്ഞുവാവ. മേമേല് ഹലോ പറയൂ. എന്താ നമ്മുടെ കുമ്മ കുമ്മാട്ടിനെ കുറിച്ച് എന്താ പറയുള്ളത്? പൊളി അല്ലേ? അതാണ്. ഇതാണ് ഈ കാറ് നിൽക്കണതില്ലേ, നിങ്ങൾ വിചാരിക്കും ഞാൻ വാങ്ങിയ കാറാണ്. ഇത് നമ്മുടെ കാറല്ല. ഇത് കോഴിക്കോട് കൊണ്ടോട്ടിന്ന് എൻ്റെ മാമൻ വന്നതാണ്. അപ്പോൾ അവർ കാറിൽ വന്നതാണ്. അപ്പോൾ അതാണ് സംഭവം. ഓക്കെ. കുക്കുടു കുടു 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 കുക്കുടു കുടു കുടു കുടു.
പച്ച
ക്യാമറ ഓണാക്കിയ അതൊക്കെ അമ്മയും അമ്മമ്മയും മിണ്ടുകയില്ല. ഇല്ല, ഇത് അമ്മ എന്താണ് പറയുള്ളത് കുമ്മാട്ടിനെ പറ്റി? പറയും കണ്ട, ഒന്നും പറയില്ല. എന്താ ക്യാമറ അടിച്ചു പോവല്ലോ പിന്നെ കാണുമ്പോ. സുന്ദര ചേട്ടൻ എത്രാമത്തെ വർഷത്തിന് ശേഷമാണ് എരിമയൂർ കുമ്മാട്ടിക്ക് വരുന്നത്?
ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ഏഴെട്ട് വർഷം മുകളിലായിണ്ടാവും.
എട്ട് വർഷല്ലേ?
ഇതല്ലേ പൂരപ്പറമ്പിന്റെ ലുക്ക്?
വർഷങ്ങൾക്ക് ചെയ്യാത്ത മഴ കുമ്മാട്ടിക്ക് പെയ്തു. ജില്ലയില് എരിമയൂർ കുമ്മാട്ടിക്ക് പെയ്തു മഴ അല്ലേ? വിഷയം വിഷയം പൊളിച്ചടാ മുത്തേ, പൊളിച്ചു. അതാണ്. എന്താണ് വലിയാട്ടാ നിങ്ങള് മഴ പെയ്തില്ലേ? സന്തോഷം. ഇനി ചൂടത്ത് കിടന്ന് ഉറങ്ങണ്ടാലോ അല്ലേ? ഏ പേര് പറ, പേര് പറ. ഹലോ പറ, ഹലോ പറ. ഹലോ. എടാ കുമ്മാട്ടിക്ക് പെയ്തില്ലേ മഴ? മഴ എപ്പ പെയ്താലും കുഴപ്പമില്ല, കുമ്മാട്ടിക്ക് പെയ്തോ, അതാണ് പരിപാടി, അതാണ് വിഷയം. നല്ല മഴ വിഷയം. ഇതോ എന്താണ് മോനെ വിശേഷം? സുഖമല്ലേ? വെള്ളപ്പൊക്കം. എന്താ ഏട്ടാ മഴ വന്നാ? ഉഷാറ് കാണാം. നിൽക്കുന്നുണ്ടോ? കണ്ട. ഓ രാവിലെ അടിച്ച് കുളിച്ച് റെഡിയായി മുണ്ടൊക്കെ കൊടുത്ത് അമ്പലത്തിൽ തൊഴുതാൻ പോവാന്ന പ്ലാനിൽ ഇറങ്ങിയിരിക്കും. ഏതാ? അതാണ് സൗണ്ട് വരണം ഒരു രസം.
ഓ കലക്കി കലക്കി.
എത്ര കലക്കി?
മൂന്ന് കലക്കി.
എന്താ എന്താ പറയുള്ളൂ കുമ്മാട്ടിനെ പറ്റി? എന്താ അല്ലേ? ഹലോ പറ, ഹായ് പറ, ഹലോ പറ, ഹലോ ഗായ്സ് പറ, ഹലോ ഉഷാ.